ഹായ്, ഹലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഒരു വീഡിയോ ചെയ്യണ്ട. അപ്പോൾ ലൈനിങ് ഇട്ടിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ ആ ടോപ്പും ചെയ്യുമെന്ന് ഇന്നലെയും നമ്മളെ ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് പലരും. അപ്പോൾ അത് പ്രകാരമാണിത്. അളവ് എടുത്തിട്ടല്ല, അളവ് വെച്ചിട്ടാണ്, അളവ് മാപ്പ് വെച്ചിട്ടാണ്. അപ്പൊ ഏത് ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കിട്ടുന്ന പാർട്ടിന്റെ തരുന്ന തുണി അത് ഏത് രീതിയിലുള്ളതാണ്, എങ്ങനെയാണ് പ്രിന്റ്, എങ്ങനെ വരുന്നു, പിന്നെ ഏത് സൈസ് തുണിയാണ്, അതൊക്കെ നമുക്ക് ഒന്ന് നോക്കണം. അത് നോക്കി കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെയാണ് ഈ തുണി വരുന്നത്. കണ്ടോളി. ഇതില് സിമ്പിളായിട്ട് ചെറിയൊരു ഗ്ലാസ് വർക്ക് ഉണ്ട് മിററിന്റെ. പിന്നെ സ്ലീവ് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോ അതിന്റെ ബോർഡറാണ് ഇത് വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് നോക്കുക, ഫ്രണ്ടും ബാക്കൊക്കെ ഒന്ന് നോക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇത് പെയിന്റിങ് ആണ് കേട്ടോ ഇതിൽ വരുന്ന. അതിന് ശേഷം ഇത് അയൺ ചെയ്യാം, നമുക്ക് തരുന്ന അളവും അയൺ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കട്ടിങ്ങിൽ വെക്കേണ്ടത്. ടേബിളിൽ വെക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, കട്ടിങ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുക. ഈ തുണിയിൽ വല്ല ഡാമേജ് ഉണ്ടെന്നോ, ഈ തുണി പാകത്തിനാണോ അല്ലേ എന്നൊക്കെ നമ്മൾ നോക്കുക. എന്നതിന് ശേഷം നമുക്ക് കട്ടിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ അയണൊക്കെ ചെയ്ത് നമ്മൾ ക്ലിയർ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഈ സ്ലീവിന്റെ ഭാഗം കൊണ്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നാലായിട്ട് മടക്കുക. അപ്പൊ വർക്ക് ഇങ്ങനെയൊക്കെയുള്ള മിറർ അതുപോലുള്ള എംബ്രോയിഡറി അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരികയാണെങ്കിൽ അത് ഫ്രണ്ട് ഭാഗത്തേക്ക് ആക്കിയിട്ട് വെക്കണം. മറ്റുള്ള വർക്ക് പോലല്ല ഈ വർക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഏത് ഭാഗം എത്ര എങ്ങനെ നെക്കിന് വരും എന്നുള്ളത് നോക്കിയിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ടിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതിന് താഴെ നമ്മൾ ലൈനിങ് ഇങ്ങനത്തെ തുണി ആകുമ്പോൾ നേലടിക്കും. അതുകൊണ്ട് ലൈനിങ് മുക്കാൽ ഭാഗം, മുക്കാൽ അല്ലെങ്കിൽ ഫുള്ളിന്റെ കുറച്ചടുത്ത് 2 ഇഞ്ച് കുറച്ചിട്ടെങ്കിലും ആ ലൈനിങ് വേണം. അല്ലെങ്കിൽ അവർക്ക് ബോട്ടം നേലടിച്ച് കാണും. അപ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അത് പലരും പല രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലൈനിങ്ങും നമ്മൾ അത്യാവശ്യം ലെങ്ത് വേണം. കോട്ടന്റെ ആണെങ്കിൽ കോട്ടൺ പറഞ്ഞാൽ അവർ കോട്ടന്റെ എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ തുണി ശരിയാക്കാം. ഇനി വെക്കും കട്ട് ചെയ്താൽ ഇക്കാ ഇക്കാക്ക് വേണമെങ്കിൽ നമ്മളെ ഈ അളവ് കറക്റ്റായിട്ട് തന്നെ അയൺ ചെയ്തിട്ട് ഇതാ 4 മടക്ക് വെച്ചിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ തുണിൻ്റെ മേലെ വെക്കാം. ഇവിടെ ഇത്ര സ്പേസ് പാടുള്ളൂ. ഇവിടെ നമുക്ക് 1/4 ഇഞ്ച് സ്പേസ് നമുക്ക് കൊടുക്കുക. ഇവര് നെക്ക് തന്നെ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെ ഇതാ ഇതേപോലെ വെക്കുക. അത്ര ചെയ്യാനുള്ളൂ. നമ്മളെ ഈ തുണി കോട്ടൺ അല്ലെങ്കിലും കോട്ടൺ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമ്മൾ പിൻ ചെയ്ത് പിടിപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കട്ട് ചെയ്യുമ്പോഴും ഇളകി പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ പിൻ ചെയ്ത് വെക്കാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെക്കുക. എന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം നെക്ക്, എൻ്റെ കയ്യിൽ നെക്ക് വരുന്നത് സ്ക്വയർ ആണ്. അപ്പൊ ഞാൻ സ്ക്വയർ ആയിട്ടേ വരക്കുള്ളൂ. ഇത് റൗണ്ടാണ് നമുക്ക് അളവ് തന്നിട്ടുള്ളത്. അപ്പൊ സ്ക്വയർ ആണ് ചെയ്യേണ്ടത്. അപ്പൊ ബാക്കിനൊക്കെ നമ്മൾ എടുക്കുന്നത് ഇങ്ങനെ നമ്മൾ ഒന്ന് അടയാളം കൊടുക്കുക, ഒരു ചെറിയ അടയാളം കൊടുക്കുക. പക്ഷെ നമുക്ക് 1/4 ഇഞ്ചും കൂടെ താത്തിയിട്ട് വേണം നമുക്ക് ഇത് കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഇതിന്റെ ശരിക്കുള്ള അളവാണ്. കാലിഞ്ച് നമ്മൾ താത്തിയിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്ന് വെച്ചാൽ നമുക്കിവിടെ അടിച്ചു പോകുമ്പോൾ കാലിഞ്ച് തുമ്പ് പോകും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കഴുത്തിന്റെ അകലം ഒരുപാട് വൈഡാക്കിയിട്ട് കഴുത്ത് വെക്കരുത്. നമ്മൾ ഇതിന് വരുന്നത് ആകെ 3 ഇഞ്ച് ആയിരിക്കും കഴുത്തിന് വരിക. ഞാനിപ്പോ അളവ് എടുക്കാതാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോ ഇങ്ങനെ വെക്കുമ്പോൾ പലരും പറയുന്നുണ്ട് അളവെടുക്കുന്നത് ബുദ്ധിമുട്ടാണ്, അരിക്കണം ഗുണിക്കണം, അപ്പൊ മാത്സ് പഠിച്ചിട്ട് വേണം നമുക്കിത് ഇതിമൊക്കെ നിൽക്കാനെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ മാത്സ് ഒന്നും അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ 3 ഇഞ്ച് ഉണ്ട് കേട്ടോ കഴുത്തിനകലം. അപ്പൊ 2.75 നമുക്ക് വെട്ടിയാൽ 3 ഇഞ്ച് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾക്ക് കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം. കാലിഞ്ച് ഇങ്ങോട്ട് അകത്തേക്ക് വരച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ ഇതിപ്പോ ഞാൻ അളക്കണില്ല കേട്ടോ, പിന്നെ ഞാൻ ചെയ്യാണ്. ഇങ്ങനെ ഷോൾഡർ വരുന്നത് 3.5 3.75 വരും. ഓക്കെ, അപ്പൊ നമ്മള് ഒരു 4 ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വരുന്നത് റിഗാൾവർ, അതായത് കൈക്കുഴി. കൈക്കുഴി ഇവിടെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഈ ഭാഗമാണ് വര, അതിന്റെ അടിപ്പ് വരുന്നത്. അടിപ്പ് വരുന്നതിന് കുറച്ച് തൊട്ട് താഴെയായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. അതായത് കാലിഞ്ച് നമ്മൾ അടിച്ചു പോകും. അപ്പൊ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇത് കറക്റ്റായിട്ട് ആദ്യം ഷേപ്പ് വരച്ചു കൊടുക്കുക. കറക്റ്റ് തന്നെ അതിന്റെ ഒപ്പത്തിന് വെക്കുക, വരക്കുക. ഇവിടെ നമ്മൾ സ്ലിറ്റിന്റെ ഭാഗമാണ്, അത് കുറച്ചും കൂടെ താത്തിയിട്ട് വെച്ചു കൊടുക്കുക. ഇവിടെ സ്ലിറ്റ് ഇവിടെയാണ് വരുന്നത്, പക്ഷെ നമ്മൾ ഇവിടെയാണ് അതിന് അടയാളത്ത് കൊടുക്കുന്നത്. പിന്നെ നേരെ നമ്മൾ വരച്ചുകൊണ്ട് ഇങ്ങനെ പോവുക താഴേക്ക്. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ താഴെ വരുന്നിടത്തുനിന്ന് 2 ഇഞ്ച് 2 ഇഞ്ച് നമ്മൾ ഇറക്കം കൂട്ടിയെടുക്കണം. ഇവരിതിൽ ഈ ലൈസ് ഉണ്ട്. അപ്പൊ ഈ ലൈസ് നമ്മൾ പിന്നീട് അയച്ചെടുത്തിട്ട് നമ്മൾ താഴെ അടിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെ വെച്ച് കൊടുക്കും. ഓക്കെ, എന്നുവെച്ചാൽ ഫ്രണ്ടിലുള്ള മിറർ നഷ്ടാവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലാത്തതാണെങ്കിൽ നെക്ക് അങ്ങനെ വർക്ക് അവിടെ ഉണ്ടെങ്കിൽ അതും നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാൻ 2-2.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ 2.5 ഇഞ്ച്. ഓക്കെ, ഇനിയിപ്പോ ഇതിൽ നമുക്ക് അതിക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ലേശം ഇവിടെ നമുക്ക് ചെരിച്ച് 1/2 ഇഞ്ചോളം ചെരിച്ച് നമുക്ക് മേലേക്ക് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് നെക്കിന്റെ വിടുത്തെല്ലാം നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്ക് നെക്കിന്റെ ലെങ്ത്തും ഈ ഫ്രണ്ട് നെക്കും ഇതേപോലെ തന്നെ നമുക്ക് കാലിഞ്ച് താത്തിയിട്ട് എടുക്കുന്നു. ഓക്കെ, ഇനി ഈ ബാക്ക് നെക്ക് ഇതാ ഇതിങ്ങനെ ചോക്ക് മെയിൻ ആണ് കേട്ടോ. ചോക്ക് നമുക്ക് പോയിന്റ് വരക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ചോക്കിന്റെ പോയിന്റ് വരുന്നത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കഴുത്തിന് വൈഡ് അധികം കൊടുക്കണ്ട, ഇത് തടിയുള്ള ആളാണ്, അപ്പോൾ അവർക്ക് കുറച്ച് ബാക്കിൽ വീതി വേണം, അതുകൊണ്ടാണ് അതങ്ങനെ കഴുത്തുള്ളത്. പിന്നെ സ്ക്വയർ ആണെന്ന് പറഞ്ഞില്ലേ ഇനി, അപ്പൊ അത് കാരണം എനിക്കിത് സ്കെയിൽ വെച്ചിട്ട് വേണം ഇവിടെ വരക്കാൻ. അപ്പം വിടുത്ത് നോക്കുക. അല്ല 3 ഇഞ്ചാണ് ഇതിന്റെ കഴുത്തിന്റെ അകലം വരുന്നത്. അപ്പൊ ഇനിയിപ്പോ താത്ത ഇങ്ങനെ വെച്ചെന്ന് പറഞ്ഞിട്ട് നോക്കണ്ട, കഴുത്തിന്റെ അകലത്തിന് നമ്മളിങ്ങനെ വെച്ചിട്ട് അവിടുന്ന് ഇതിങ്ങനെ സ്ക്വയർ വിട്ട് കറക്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇത്ര എടുത്തു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്താൽ ഒരുപാട് വൈഡായിട്ട് തോന്നും. അപ്പൊ നമുക്ക് ഇവിടെ 1 ഇഞ്ച് 1.5 ഇഞ്ചോളം 1.5 ഇഞ്ചോളം അകലം പാടുള്ളൂ. ഇവിടുന്ന് നമുക്ക് ക്രോസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. അപ്പൊ ഇവിടെ അകലം കുറവാണ്, പക്ഷെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 3 ഇഞ്ചോളം ഇവിടെ കിട്ടും. ഇതേ 3 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സംഖ്യ, അതായത് 6 ഇഞ്ചോളം നമുക്ക് എടുത്ത് വരും. അപ്പൊ കഴുത്ത് ഓവറായിട്ട് ബോറായിട്ട് വരും. ചിലർക്കൊക്കെ ചിലർ കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് അങ്ങനത്തെ അളവല്ല. പിന്നെ ഈ ഷോൾഡറിന്റെ ഇവിടെ നിന്ന് നമുക്ക് 1/2 ഇഞ്ച് താത്തി കട്ട് ചെയ്യുക, വരച്ചു കൊടുക്കുക. ഇവിടെ 1/2 ഇഞ്ച് ഞാൻ താത്തിക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു 1.5 ഇഞ്ച് അകലിട്ടിട്ട് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. 1.5 ഇഞ്ച് എല്ലായിടത്തും അങ്ങനെ തന്നെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും അകലം മതി, എന്നാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇവിടേക്ക് നമുക്ക് ഒന്നിച്ചിട്ടാണ് പോണത്. ലേശം മാത്രം, ശകലം മാത്രം, അതായത് 1/2 ഇഞ്ച് മാത്രം നമ്മൾ ലേശം എടുത്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കി അതെല്ലാം ഓക്കെ. ഇനി കൈക്കുഴി നിങ്ങൾക്ക് സംശയമുള്ളതെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ മറിച്ച് പിടിക്കാം. എന്നിട്ട് ഇത് എത്ര ഇങ്ങനെ നോക്കാം, ഇതിൻ്റെ അടുപ്പ് നോക്കാം, ഇതിൻ്റെ അടുപ്പ് നോക്കാം. ആ അടുപ്പിനനുസരിച്ചിട്ട് കണ്ടോ, അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് എക്സ്ട്രാ ലൂസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഫിറ്റായിട്ടുള്ള ഭാഗം ഇതാണ്. ഇത് എക്സ്ട്രാ ലൂസായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ തയ്ക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ സ്ലിറ്റിന്റെ ഭാഗമാണ്. ഇനി കഴുത്തിന്റെ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഷോൾഡറും ഇതും ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ വെട്ടുമ്പോഴേ വരെല്ലാം ഉള്ളിലായിരിക്കണം, പുറത്തു കൂടെ വെട്ടി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിന്റെ ഭാഗത്ത് ലേശം ലേശം ഇങ്ങനെ ഈ ഭാഗത്ത് ലേശം ഇങ്ങനെ കുഴിച്ചു കൊടുക്കുക. മറ്റേത് ഇങ്ങനെ എടുക്കും. ഓക്കെ, ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്. അപ്പൊ ഞാൻ കട്ട് ചെയ്യാം. ഇനി അത് കട്ട് ചെയ്താൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ലൈനിങ് കട്ട് ചെയ്യണില്ല കേട്ടോ, നമ്മൾ ബോഡി പീസ് മാത്രം കട്ട് ചെയ്യാം. ഇവിടെ അല്ലേ നമ്മൾ പറഞ്ഞത്.
ഇനി ലൈനിങ്ങോടുകൂടെ കട്ട് ചെയ്യാം. ഇനി നമ്മളിവിടെ ഈ എന്താ പറയാ സ്ലിറ്റിന് വേണ്ടി ഇടവിട്ട ആ ഭാഗത്ത് ഒരു നോച്ച് കൊടുക്കുക. അത് 4 പീസും കൂടെ പിടിച്ചിട്ട് അപ്പൊ നമുക്ക് അടിക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ടൈറ്റ് റിവാൾവറിൻ്റെ അവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഫിറ്റിങ്ങിൻ്റെ സ്ലീവ് ഫിറ്റ് ഒക്കെ ഉള്ള ടൈറ്റ് ആക്കുന്ന ആ ഭാഗത്ത് ഒരു നോച്ച് കൊടുക്കാം. എത്രയും കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഫ്രണ്ടിനൊക്കെയാണ് വെട്ടാനുള്ളത്. പീസ് നമ്മൾ മാറ്റി വെക്കുക, ബാക്ക് പീസ് നമ്മൾ മാറ്റി വെക്കുക. ഫ്രണ്ടിനാണ് വർക്കുള്ള ഭാഗം. അപ്പോൾ വർക്കുള്ളത് ഫ്രണ്ടാണ്. ഫ്രണ്ട് ഭാഗം നമുക്ക് സ്ക്വയർ ആയിട്ട് എനിക്ക് വെട്ടാനുള്ളത്. നിങ്ങൾക്ക് റൗണ്ട് ആണെങ്കിൽ റൗണ്ട്, ഏത് ഷേപ്പാണ് നിങ്ങൾക്ക്, വി ആണോ വി, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും വരച്ചിട്ട് വെട്ടാം. ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ വെട്ടി. അപ്പം ഇനി നമുക്ക് സ്ലീവ് ആണുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അത്ര വിടുത്തുണ്ടാവും. ഇവിടെ നമുക്ക് അധികം അകലമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടി. ഇത് പിന്നെ തയ്ക്കുമ്പോൾ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഇതും കൂടെ ഉണ്ട്, സ്ലീവും കൂടെ ഉണ്ട്. റിവാൾവർ ഒന്നിച്ച് പിടിക്കുക, ലേശം ഒഴിച്ചു കൊടുക്കുക.
ഫ്രണ്ടിന്റെ ഭാഗത്ത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് സ്ലീവ് നമുക്ക് കട്ട് ചെയ്യാം. ഓഫാക്കി. ഇത് സ്ലീവാണ്, നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം സ്ലീവിന് നമ്മൾ ലേശം ഇതിനടിപ്പുണ്ട്, ഓൾറെഡി ഇതിനൊരു ബോർഡർ ഉണ്ട് പെയിന്റിങ്ങിന് തന്നെ. അപ്പം നമുക്ക് ഇവിടെ ഒന്നും വെക്കാനില്ല, മടക്കി അടിക്കാനും ഇല്ല. എങ്കിലും നമ്മൾ അരഞ്ചോളം മുകൾക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ ഇവിടുത്തെ തയ്യൽ തുമ്പ് പോകാനാണ്. പിന്നെ നമുക്ക് ഈ സൈഡിൽ കുറച്ച് കുറവുണ്ട്, കാരണം ഇങ്ങനെ വരുന്ന സംഭവങ്ങളായതുകൊണ്ടാണ്. അല്ലെങ്കിൽ മുകളിൽ സ്പേസ് ഒക്കെ ഉണ്ട്, പക്ഷെ കിട്ടൂല നമുക്കപ്പോൾ. അവിടെ നമ്മൾ ചെറിയൊരു പീസ്, 4 പീസ് 4 സൈഡിലും വെച്ച് കൊടുക്കും. എന്നതിന് ശേഷം ഒന്ന് തുണി തികയാത്തതിന് അങ്ങനെ പറയട്ടാ, തികയാതെ ആവുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. ഈ ഭാഗത്ത് പീസ് വെച്ച് കൊടുക്കുക, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്നും കട്ട് ചെയ്ത് കൊടുത്താൽ അത് ഉള്ളിലേക്ക് പോകും. ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിനും ഇത് അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മുകൾക്ക് വരച്ചു കൊടുക്കുക, ഇവിടെ താഴെയും വരച്ചു കൊടുക്കുക. ഇവിടെ നമുക്ക് തുണി ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ അടിച്ചു മറിക്കേണ്ട ഭാഗമാണ്, പക്ഷെ ഇവിടെ ഇങ്ങനെ ഉള്ളത് കാരണം നമുക്കത് എക്സ്ട്രാ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു എടുപ്പ് വേണമെങ്കിൽ നമുക്ക് ഷോക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് പീസ് ഇടാനുള്ളതാണ് ഇത്രയും ഭാഗം. എന്നിട്ട് ഇതിൽ കൂടെ നമുക്ക് കൂട്ടി കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇവിടെ ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഇവിടെ മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ മാത്രം ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് അടിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് അടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ കട്ട് ചെയ്യാനുള്ളത്. ഇനി ഇതിന് പീസ് കൂട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കയ്യിൻ്റെ ഇങ്ങനെ കിട്ടി. ഇത് ജോയിന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം ഇതിമ വെച്ചിട്ട് ലൈനിങ് വെച്ചിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പീസ് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കയ്യിൻ്റെത്. അപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇനി അടിക്കുന്ന നമുക്ക് കാണാം കേട്ടോ.